ശക്തമായ മഴക്കാലത്ത് വറ്റിവരളുന്ന ആയഞ്ചേരിയിലെ അത്ഭുത കിണർ വേനൽക്കാലത്ത് നാടിന് വലിയ ആശ്വാസമാവുകയാണ്. നാട് മുഴുവൻ വറ്റി വരണ്ടു കിടക്കുമ്പോൾ നാടിന് വേണ്ടതിലധികം ശുദ്ധജലമാണ് ഈ കിണറിലുള്ളത്.
നാട് മുഴുവൻ വറ്റിവരണ്ട് കിടക്കുമ്പോഴും ഈ പ്രദേശത്തുകാർ മുഴുവൻ ഉപയോഗിച്ചാലും തീരാത്ത അത്രയും വെള്ളം ഈ അത്ഭുത കിണറിൽ ഇപ്പോഴുണ്ട്. കടുത്ത വേനലിലും തെളിനീർ നൽകുന്ന കിണർ മഴ പെയ്യുന്നതോടെ വറ്റിപ്പോകുമെന്നതാണ് ഈ കിണർ അത്ഭുതമായി മാറുന്നത്. ശക്തമായ മഴ പെയ്യുന്നതോടെ വറ്റിപ്പോകുന്ന ഈ കിണർ കടുത്ത ചൂടിലും വറ്റാതെ തെളിനീർ നിൽക്കുന്ന കിണർ വലിയൊരു പ്രതിഭാസമായി മാറുകയാണ്. ഉയരം കൂടിയ പ്രദേശത്തെ അത്ഭുത കിണർ ഇത്തവണത്തെ കടുത്ത വേനലിലും പതിവ് തെറ്റിക്കാതെ മൂന്ന് പടവ് വെള്ളം നിലവിലുണ്ട്. വേനൽ കടുക്കുന്ന കുംഭമീന മാസങ്ങളിലാണ് ഈ അത്ഭുത കിണറിൽ നിന്നും ഏറ്റവും കൂടുതൽ വെള്ളം ലഭിക്കുന്നത്. ഈ അത്ഭുത കിണറിനെ കുറിച്ച് വീട്ടുടമ കല്യാണിയുടെ വാക്കുകളിലേക്ക്.
ഇത് ഒരു പത്ത് നൂറ് കൊല്ലം പഴക്കമുള്ള കരടാണ്. ജൂലൈ ജൂലൈയിലൊന്നും വെള്ളമില്ല. ഇപ്പോൾ മഴക്കാലത്ത് വെള്ളം ഉണ്ടാകുന്നില്ല. ഇപ്പം വെള്ളമുണ്ട്, ഇഷ്ടം മാതിരിക്ക് വെള്ളമുണ്ട്. കുംഭമീന മാസമാകുമ്പോൾ, കർക്കിടക മാസം ആകുമ്പോൾ ഞങ്ങൾ കരടടിച്ച് വാരി കരട് കഴുകൽ. ഇപ്പം കുറേ ആയി കിരട്ട് കീയാനൊന്നും ആളില്ലാത്തത് കൊണ്ട് കിരട്ട് കീയലൊന്നുമില്ല. അങ്ങനെ അങ്ങനെയൊക്കെയാണുള്ളത്. ഇപ്പം ഞങ്ങൾക്ക് ഇഷ്ടം മാതിരിക്ക് വെള്ളമുണ്ട്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്?
എന്തുകൊണ്ടാണെന്നുള്ളതിന് പിടുത്തം ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. മഴക്കാലത്തൊരു തുള്ളി വെള്ളവുമില്ല. മഴ ഇപ്പം പെയ്ത് കഴിഞ്ഞാൽ ഉള്ള വെള്ളവും വറ്റും. ഇനിയിപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ കർക്കിടകം കഴിയേണ്ടി വരും ഞങ്ങൾക്ക് വെള്ളം ആണെങ്കിൽ. ചിലപ്പം കർക്കിടകം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിയും പിന്നെ വെള്ളമായി വരണമെങ്കിൽ.
ഈ വേനൽ ചൂടിൽ നാടിന് ആശ്വാസമാവുന്ന അത്ഭുത കിണറിന്റെ വീട്ടുടമകൾ കോരിച്ചൊരിയുന്ന മഴക്കാലത്ത് വെള്ളം തലച്ചുമടായി വീട്ടിലെത്തിക്കുന്നത് ഏവരിലും കൗതുകമുണർത്തും. നൂറു വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ കിണറിന്. ഈ വീട്ടിലുള്ളവർ ബാരലുകളിൽ വെള്ളം സൂക്ഷിച്ചു വെക്കുന്നത് ഒരു പതിവ് കാഴ്ചയാണ്. മഴ എപ്പോൾ വന്നാലും വറ്റിപ്പോകുന്ന കിണറിനെ കുറിച്ചുള്ള ആശങ്ക കൊണ്ടാണ് ഇത്. ഉയരമുള്ള പ്രദേശത്തെ ഈ കിണറിന്റെ അത്ഭുതം പഠന വിഷയമാക്കേണ്ടതാണ് എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം.
ഇപ്പോൾ ഇഷ്ടം പോലെ കിണറ്റിൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. മോട്ടോർ വെച്ചടിച്ച് വെള്ളം എടുക്കുന്നതാണ്. മഴക്കാലത്ത് ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല. മഴ നിന്ന് വെയിലറച്ച് കഴിഞ്ഞാൽ മഴ വെള്ളം കയറിക്കോളും കിണറ്റിലേക്ക്.
നിങ്ങളെങ്ങനെയാണ് വെള്ളം എടുക്കുന്നത്?
ഇപ്പം ഞങ്ങൾ മോട്ടോർ വെച്ച് വെള്ളം എടുക്കുന്നതാണ്. ഇഷ്ടം ധാരാളം വെള്ളമുണ്ട്.
ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് പഠനമൊക്കെ നടത്തി എന്താണ്?
ഇതിനെപ്പറ്റി മറ്റ് ഉള്ള വന്നിട്ട് പഠനവും കാര്യങ്ങളും നട.